പതിവ് പോലെ വീണ്ടും സൂര്യേട്ടൻ ഉദിച്ചു വന്നു. ഒരു രാവിലത്തേടം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ പല്ലുതേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ കട തുറന്ന് നമ്മുടെ കുഞ്ഞു ഗണേശന് വിളക്ക് വെച്ചു കേട്ടോ. എന്നിട്ട് ഗണേശനോട് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഏത്തമിട്ട് അങ്ങനെ കുറച്ച് നേരം പിന്നെ നേരെ നമ്മുടെ വർക്ക് സ്പേസിലോട്ടങ്ങ് കയറി. നമ്മുടെ വീട്ടിലെ വർക്ക് സ്പേസ് ഏതാ? നമ്മുടെ അടുക്കള തന്നെ. അപ്പോൾ അടുക്കള എന്ന പ്രസ്ഥാനത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇപ്പം മാവൊന്നും ഇരിപ്പില്ല, ദോശമാവൊന്നും. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്, രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ അമ്മ കുതിർത്ത് വെച്ച കടല എടുത്ത് ഞാൻ കുക്കറിലേക്ക് ഇട്ടു. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കുകയാണ് കേട്ടോ. വെള്ളക്കടലയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കടല അടുപ്പത്ത് കയറ്റി കുക്കറിൻ്റെ വെയിറ്റൊക്കെ ഇട്ടു. ഇനി അതവിടെ കിടന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പുണ്ടാക്കണം. അരപ്പിന് ഞാൻ തേങ്ങയായിട്ട് മല്ലയുദ്ധം നടത്തുകയാണ് ഗൈസ്. ഇവിടെ ഞാൻ തേങ്ങയുമായി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, എനിക്ക് ചിരകാൻ വയ്യ. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ചെയ്യാറ്. ഇനി ഇതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് ചറ പറന്നങ്ങ് അരച്ചെടുക്കും. അപ്പോൾ ആ പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതാ ചന്ദനക്കുറിയൊക്കെ തൊടുകയാണ്. രാവിലെ ചപ്പാത്തിക്ക് ഇതാ നമ്മുടെ ആട്ട പാത്രത്തിലേക്ക് ഇട്ടു. എലൈറ്റിൻ്റെ ചക്കി ഫ്രഷ് ആട്ടയാണ് ഇന്നെടുത്തത്. അങ്ങനെ പിന്നെ ബ്രാൻഡൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ ആശീർവാദം എടുക്കും, ചിലപ്പോൾ ചക്കി ഫ്രഷ് വാങ്ങിക്കും. അതേതാ ഉള്ളതെന്ന് വെച്ചാൽ അതങ്ങ് ഉപയോഗിക്കാന്നാണ് കണക്ക്. അപ്പോൾ അതേ ചപ്പാത്തി മാവൊക്കെ കുഴച്ചു. അച്ഛന് പൂരി വേണം, എനിക്കും അമ്മയ്ക്കും ചപ്പാത്തി. എപ്പോഴും അങ്ങനെയാണല്ലോ. ഞാൻ പൂരി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നല്ല എന്താ പറയുക ഉരുണ്ട് പൊള്ളച്ചിങ്ങ് വരും, വീർത്ത് വരും, ചിലപ്പോൾ പപ്പടം പോലെയാവും. അതൊക്കെ ഓരോ ദിവസ ഫലം. എന്തായാലും ഞാൻ ചപ്പാത്തിക്കും പൂരിക്കുമുള്ള മാവെല്ലാം കുഴച്ച് വെച്ചു. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ കടലക്കുട്ടൻ വെന്തു. എന്നെ ഇങ്ങ് വിളിച്ചു, ഞാനിതാ വെന്തു, ഞാനിതാ വെന്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വെന്തോ നോക്കി. ഇനി നമുക്ക് അതിൽ ഉപ്പിടാം. ഞാൻ എന്തായാലും ഏതിലും ഉപ്പ് അമ്മയെ കൊണ്ടാണ് ഇടിയിക്കുക. ഞാനിട്ടാൽ ചിലപ്പോൾ ഏറും, ചിലപ്പോൾ കുറയും. അപ്പോൾ അമ്മ അങ്ങ് ഇട്ട് തരും.
പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. എന്നിട്ട് ഗ്രേവി വേണ്ടേ, അപ്പോൾ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ചാറിയ വെള്ളമായിരുന്നു അത്, അത് ഒഴിച്ചു. അമ്മയ്ക്ക് ഇനി മസാല, മസാലയല്ല, ഇന്ന് സാമ്പാർ പൊടി ഇട്ടിട്ടാണ് വെക്കുന്നത്. സാമ്പാർ പൊടി ആയാലും മസാലപ്പൊടി ആയാലും അമ്മയ്ക്ക് അതൊന്നും വേണ്ട. അമ്മയ്ക്കപ്പോൾ അതിന് മുന്നേ കുറച്ച് ഊറ്റി മാറ്റി വെക്കണം. എന്നിട്ട് അതിൽ തേങ്ങയൊക്കെ അരച്ചു കൂട്ടും അമ്മ. അരച്ചു കൂട്ടിയതുണ്ട്, അതങ്ങ് അതിൽ ചേർക്കും. എന്നിട്ട് ബാക്കിയുള്ളതിലിതാ കുറച്ച് സാമ്പാർ പൊടി ഇടും. സാമ്പാർ പൊടി ഇടും, നല്ല സാമ്പാർ പൊടി ഇട്ടു. സോറി ഗൈസ്, ഞാൻ വേറെ എന്തോ ആലോചിച്ചു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ, സോറി. അപ്പോൾ സാമ്പാർ പൊടി ഇട്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയപ്പോൾ ദാ നമ്മുടെ അരപ്പ്, തേങ്ങയും പച്ചമുളകും കൂട്ടിയിട്ടുള്ള അരപ്പങ്ങ് അതിലേക്ക് ചേർക്കുകയാണ് ഗൈസ്. നമ്മുടെ കടലക്കൂട്ടാൻ, കടല കടല സാമ്പാർ എന്നൊന്നും പറഞ്ഞാൽ എന്നെ കളിയാക്കരുത് കേട്ടോ. കടലയിൽ നമ്മളിങ്ങനെ സാമ്പാർ പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ഗൈസ്. ടേസ്റ്റ് അത് കറുത്ത കടലയാണെങ്കിലും ശരി, വെളുത്ത കടലയാണെങ്കിലും ശരി, സാമ്പാർ പൊടി ഇട്ട് വെച്ചാലും നല്ല സ്വാദാണ്. അങ്ങനെയൊക്കെ വെക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടത്തിൽ കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി തീ ഓഫ് ചെയ്യാം, കുക്കർ അടച്ചു വെക്കാം. ഇനിയാണ് നമ്മുടെ ഉരുട്ടിപ്പരത്തുന്ന പരിപാടി. ആദ്യം പൂരിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. ചിലവർ പറയും, എൻ്റെ വല്യമ്മയൊക്കെ പറയും, പൂരിക്ക് മാവിൽ ചപ്പാത്തിയൊക്കെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കി കുഴയ്ക്കണം, ചപ്പാത്തിയുടെ അത്രയും ഹാർഡാവാൻ പാടില്ല എന്ന്. ജാനുവരത്തി അവിടെ മുറ്റം കടിക്കുന്നുണ്ട് കേട്ടോ രാവിലെ. അപ്പം ഞാനിതാ അവിടെ പൂരി ഉണ്ടാക്കുകയാണ് അമ്മയ്ക്ക്, അല്ല സോറി അച്ഛന്. എനിക്കിന്ന് മൊത്തത്തിൽ എന്തൊക്കെയോ തകരാറ് പോലെ എല്ലാം മാറിപ്പോന്നു ഗൈസ്. അച്ഛനുള്ള പൂരി ചില സമയത്ത് വീർത്ത് വരും, ചില സമയത്ത് പപ്പടം പോലെ ആവും. എന്തായാലും ഇന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ ശരിയായി, ബാക്കിയൊക്കെ പപ്പടം പോലെ ആയിട്ടോ. അപ്പം ശരിയായത് മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പം ഇത് ഏതാണ്ട് ചില ദിവസം നല്ല വീർത്ത് വരും, ഇന്നിപ്പോൾ ഒപ്പിക്കാം അങ്ങനെ ആയുള്ളൂ. എന്തായാലും അച്ഛന് പൂരിയാണ് ഇഷ്ടം, അപ്പോൾ ആദ്യം അത് റെഡിയാക്കും. പിന്നെ അതാ എനിക്കും അമ്മയ്ക്കുള്ള ചപ്പാത്തി. ചപ്പാത്തി അതിന് ദോശക്കല്ലൊക്കെ വെച്ച്, ദോശക്കല്ല് ആയിരുന്നു ഇത്, മുമ്പത്തെ പഴയ ദോശക്കല്ലാണ്. അതിപ്പം ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുക, പുതിയ ദോശക്കല്ല് വന്നപ്പോൾ കേട്ടോ. അപ്പം ഇതിലാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചപ്പാത്തി വലിയ ഇഷ്ടമാണ്, പക്ഷേ കഴിച്ചാലിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചപ്പാത്തി എന്നല്ല, പൊതുവേ ഫുഡ് ഇഷ്ടമുള്ളതൊക്കെ പേടിച്ച് പേടിച്ചിട്ട് വേണം ഇപ്പോൾ കഴിക്കാൻ. മസാല ഇട്ടത് പറ്റില്ല, സാമ്പാർ പൊടി ഇട്ടത് പറ്റില്ല, കോഫി ആണെങ്കിൽ തീരെ പറ്റുന്നില്ല. എന്നാലും കൊതി വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കും. എന്നിട്ട് ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, പിന്നെ അങ്ങനെയാണൊരവസ്ഥ. അതുകൊണ്ട് ഞാൻ ആകെ ഡിപ്രഷനിലാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.